തകർന്നുകിടക്കുന്ന പള്ളിമുക്ക് പുന്നല കറവൂർ അലിമുക്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് BJP Punnala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പും മലയോര മേഖലയിലെ ഈ റോഡിനെ അവഗണിക്കുന്നതിനെതിരെയാണ് ഉപവാസ സമരം നടത്തിയത്. BJP Punnala മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സജീവ് കുമാറാണ് ഉപവാസമിരുന്നത്. BJP കൊല്ലം ജില്ലാ സെക്രട്ടറി ബി ഗോപകുമാർ ഉപവാസ സമരം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ അവസ്ഥ എന്താ? ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ചെകുത്താന്മാരുടെ നാടായി മാറിയിരിക്കുന്നു. കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു, കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് പറയുന്നു. ലഹരിയിലേക്ക് കേരളം പോകുന്ന കാഴ്ച കാണുന്നു. റോഡിലൂടെ ഇറങ്ങി നടക്കാൻ വയ്യാത്ത കാഴ്ച കാണുന്നു. എവിടെയും ഗുണ്ടാ ആക്രമണവും മയക്കുമരുന്നും അതുപോലെ അഴിമതിയും നടമാടിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തില് പത്തനാപുരത്തിന്റെ MLA തത്ത സംസാരിക്കുന്നത് പോലെ മനോഹരമായി സംസാരിക്കും. എന്നിട്ട് ആൾക്കാരെ അവിടെ മുന്നിൽ ഇങ്ങനെ നല്ല സിനിമാ നടനെ പോലെ അഭിനയിച്ച് ഈ റോഡ് നിർമ്മാണത്തിൽ കാണിക്കുന്ന ഈ അഴിമതിക്കെതിരെ ജനാധിപത്യ വിശ്വാസികളും ഈ നാട്ടുകാരും മുന്നിട്ടിറങ്ങുമ്പോൾ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് ഐതിഹാസികമായി സമരം ഏറ്റെടുക്കുന്നത്. ഈ സമരത്തിന്റെ നായകനായിട്ടുള്ള സജീവ് ജിയും അടക്കമുള്ള ഈ സമരനായകർ അവരൊരു വലിയ പോരാട്ടത്തിലാണ്. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം, ഈ റോഡ് വന്ന് കാണാൻ ഇവിടുത്തെ മുഖ്യമന്ത്രി, ഇവിടുത്തെ മന്ത്രി തയ്യാറായില്ലെങ്കിൽ ഈ മന്ത്രിയുടെ വീട്ടിലേക്ക് ഞങ്ങളൊരു ലോങ് മാർച്ച് നടത്താൻ പോവുകയാണ്. ഞങ്ങൾ മന്ത്രിയുടെ വീട്ടിലേക്ക് ഒരു ലോങ് മാർച്ച് നടത്താൻ പോവുകയാണ് കാളവണ്ടിയുമായി. ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് ഇതിലൂടെ കാളവണ്ടി സർവീസ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ഈ നാട്ടിൽ നിന്ന് ആഹാരം പോലും കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത നാടായി മാറിയേക്കുക. ഇവിടുത്തെ നവോത്ഥാനം പറയുന്നത് കലാമണ്ഡലത്തിൽ ബിരിയാണി വിളമ്പിയാൽ, ചിക്കൻ ബിരിയാണി വിളമ്പിയാൽ നവോത്ഥാനം എന്ന് പറയുന്ന നാടായിട്ട് കേരളം മാറുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു, നിങ്ങൾ ബഹിരാകാശത്ത് പോകുന്ന സ്ത്രീകളെ വിടുന്നതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാണുന്ന നവോത്ഥാനം. ഇവിടെ കലാമണ്ഡലത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പുന്നതാണ് ഇവിടുത്തെ നവോത്ഥാനം. ഇവിടെ റോഡുകളുടെ അവസ്ഥ ഇതാണ്. അന്നേരം ഈ രീതിയിൽ എന്ത് നെറികേടും ആരെക്കുറിച്ചും ബഹുമാന്യനായ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ഈ KV Ganesh Kumar പറഞ്ഞെന്താ, ഒരു പള്ളിയിൽ പോയി നൊയമ്പ് കഞ്ഞി കുടിച്ചപ്പോ നക്കി വടിച്ച് കുടിച്ചു എന്ന് പറഞ്ഞ ആളാ. അവസാനം എന്തായി? സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി, MP ആയി. അദ്ദേഹം ജനങ്ങളെ മാറോട് ചേർത്ത് പിടിക്കുന്ന ആളാണ്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്. ജാതിയില്ല, മതമില്ല. ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ആശയം. എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ എന്നാണ്. ഒരാൾക്ക് പ്രത്യേകം സുഖം ഭവിക്കാൻ പറയുന്നില്ല. ലോകത്തിന് മുഴുവൻ സുഖം ഭവിക്കട്ടെ എന്ന ആദർശത്തിൽ ഉൾക്കൊള്ളുന്ന ഭാരതീയ ജനതാ പാർട്ടി ഒരു ജാതിയും മതവും ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി അക്കൗണ്ടിലെത്തിക്കുന്ന, ആരും കൈയിട്ട് വാരാതെ എത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഐതിഹാസികമായൊരു സമരം ഏറ്റെടുക്കുകയാണ്.
റോഡിന്റെ തകർച്ച മുതലെടുത്ത് സമാന്തര സർവീസുകൾ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിൽ ജനരോഷം ശക്തമാണ്. News bureau, Pathanapuram.